പുതിയ ISL സീസണിലേക്ക് എത്തിയ ചിരവൈരികളാണ് Mohammaden SC. കൊൽക്കത്തയിലെ തന്നെ വമ്പൻ ക്ലബ്ബുകളിൽ ഒരു ക്ലബ്ബായ Mohammaden SCക്കെതിരെ Kerala Blasters ഈ സീസണിൽ ഒരു ഫ്രണ്ട്ലി മത്സരം കളിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അത് സത്യമാക്കിക്കൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം 5:30-ക്കായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന മത്സരം കൊൽക്കത്തയിൽ വെച്ച് നടന്നത്. കൊൽക്കത്തയിലെ കല്യാണി സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു മത്സരം. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിലുള്ള പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. കളിയുടെ ആദ്യ പകുതിയിൽ മിലോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ നോഹക്ക് നൽകിയ പന്ത് നോഹ വളരെ മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഹാഫിൽ 1-0 എന്ന സ്കോറിന് ബ്ലാസ്റ്റേഴ്സ് മുന്നിട്ട് വന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് സെക്കൻഡ് ഹാഫിലും കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. കൊൽക്കത്തയിലെ തന്നെ ചിരവൈരികളായ Mohammaden SC ആണ് എന്നുള്ള ഒരു രീതിയിലല്ല ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. എന്തായാലും അവിടെ വലിയ ഗ്രൗണ്ട് സപ്പോർട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ Mohammaden SCക്ക് വളരെ മികച്ച രീതിയിലൊന്നും കളിക്കാൻ സാധിച്ചില്ല. എന്നാൽ ISLലേക്ക് വരുമ്പോൾ അവർക്ക് വളരെയധികം ഗ്രൗണ്ട് സപ്പോർട്ട് ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും സെക്കൻഡ് ഹാഫിൽ ഐബേബയും കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോർ 2-0 എന്ന നിലയിലേക്ക് എത്തി. ഈ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് 2-0-ക്ക് വിജയിക്കുകയും ചെയ്തു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളും വളരെ മികച്ച രീതിയിൽ പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ കളിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം 15-ാം തീയതി കൊച്ചിയിൽ വെച്ച് പഞ്ചാബിനെതിരെ ആയിരിക്കും. എല്ലാവരും എക്സ്പെക്ട് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇലവനായിരുന്നു കോച്ച് ഇന്ന് ഇറക്കിയത്. കീപ്പിംഗിൽ സച്ചിനെ തന്നെ കൊണ്ടുവന്നുകൊണ്ട് ഡിഫൻഡിങ്ങിലേക്ക് നവോച്ചയും മിലോസും പ്രീതമും സഹീഫുമായിരുന്നു ഇറങ്ങിയത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ കോഫിനെ DMF ഇറക്കി കളിപ്പിച്ചുകൊണ്ട് ഫ്രെഡിയും കൂടെ മിഡ്ഫീൽഡിൽ കളിച്ചു. ഐമനും അസ്ഹറും മിഡിൽ നിന്നുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പരിക്കുണ്ടായിരുന്ന രാഹുലായിരുന്നു ഇന്ന് മുന്നേറ്റ നിരയിൽ പെപ്രയുടെയും നോഹയുടെയും കൂടെ കളിച്ചിരുന്നത്. ഏതായാലും ഈ ഒരു 11 വളരെ മികച്ച 11 തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടി ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ISLലും കോഫിനെ DMFിലായിരിക്കും ഇറക്കുക എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഏതായാലും ജിക്സൺ സിംഗിന്റെ പൊസിഷനിൽ ആരായിരിക്കും കളിക്കുക എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. ഇതോടുകൂടി ആ സംശയം തീർന്നിരിക്കുകയാണ്. ഇനി ISLൽ വളരെ മികച്ച രീതിയിൽ കളിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.